എനിക്ക് മനസ്സിലാകുന്നില്ല, കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റിന് വയനാട്ടിലെ ജനങ്ങൾക്ക് ഒരു മെഡിക്കൽ കോളേജ് കൊടുക്കാൻ ഇത്ര ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
Look, this is not, I don't understand, this is not a political issue.
ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല.
This is not an issue where one party should be fighting the other party. This is the people's issue.
ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയും മറ്റു രാഷ്ട്രീയ പാർട്ടിയും തമ്മിലുള്ള ഒരു പ്രശ്നമല്ല, ഇത് വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നമാണ്.
There's no ideology over here.
ഇവിടെ ഒരു പ്രത്യയശാസ്ത്രപരമായ പോരാട്ടവും പ്രശ്നവും ഇവിടെ ഇല്ല.
You ask any LDF worker in Wayanad whether there should be a medical college, he will say yes.
ഈ വയനാട്ടിലെ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ LDF പ്രവർത്തകനോടോ പ്രവർത്തകയോടോ നിങ്ങൾ ചോദിക്കൂ വയനാട്ടിൽ മെഡിക്കൽ കോളേജ് വേണമെന്ന്, ആ വ്യക്തി പറയും അതെ വയനാട്ടിൽ മെഡിക്കൽ കോളേജ് ഞങ്ങൾക്ക് വേണം.
You ask the same question to any UDF worker, he will also say yes.
അതേ ചോദ്യം തന്നെ വയനാട്ടിലെ ഏതെങ്കിലും ഒരു UDF പ്രവർത്തകനോടോ പ്രവർത്തകയോടോ ചോദിക്കൂ, അവർ ഉത്തരം പറയും അതെ ഞങ്ങൾക്ക് മെഡിക്കൽ college വേണം.
I've written letters to the Chief Minister.
ഞാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് ധാരാളം കത്തുകൾ എഴുതിയിട്ടുണ്ട്.
And I don't understand why they just don't do it. It just delays and delays and delays. One excuse after the other excuse after the third excuse.
ഓരോ ഒഴികഴിവ് പറഞ്ഞുകൊണ്ട് അവർ എന്തുകൊണ്ടാണ് ഇത് നടപ്പിലാകാത്തത്, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നേയില്ല.
I think the UDF will have to come to power in Kerala before this medical college is done.
ഞാനിപ്പോ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മെഡിക്കൽ കോളേജ് വയനാട്ടിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി UDF അധികാരത്തിൽ വരണമെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്.
The night travel ban and the man-animal and the human-animal conflict is a complicated issue.
രാത്രിയാത്രാ നിരോധനം, അതുപോലെ തന്നെ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം, ഇത് രണ്ടും സങ്കീർണങ്ങളായ പ്രശ്നങ്ങളാണ്.
But we are absolutely committed to making sure that these two issues are resolved.
ഈ രണ്ട് പ്രശ്നങ്ങളും പരിഹരിക്കുക, ഈ രണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഞങ്ങൾ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
I'm not going to stop until these two issues are resolved.
ഈ രണ്ട് പ്രശ്നങ്ങളും പരിഹരിക്കുന്നത് വരെ ഞാൻ എന്റെ ശ്രമങ്ങൾ നിർത്താൻ പോകുന്നില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
There are millions of leaders in India in every sphere of life.
ഈ രാജ്യത്തെ ഓരോ മേഖലയിലും ലക്ഷക്കണക്കിന് നേതാക്കൾ നമ്മുടെ രാജ്യത്തുണ്ട്.
They make this country great.
ഈ കൺട്രി, ഈ രാജ്യത്തെ മഹത്താക്കുന്നത് ഈ പല പല മേഖലകളിൽ ഉള്ള അനേകം നേതാക്കളാണ്.
And so that is the fight. They want to get rid of the constitution. They want to get rid of the democratic process so they can crush all other ideas.
ഇവിടെ അതാണ് ഈ പോരാട്ടം. അതാണ് BJPയും RSSും ഈ രാജ്യത്തെ ഭരണഘടനയെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ജനാധിപത്യ പ്രക്രിയ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. അതിനെതിരെയാണ് ഈ പോരാട്ടം ഇവിടെ നടക്കുന്നത്.
Why should Kerala be ruled from Nagpur? Who are they?
എന്തിനാണ് കേരളത്തെ നാഗ്പൂരിൽ നിന്ന് ഭരിക്കുന്നത്? നാഗ്പൂരിൽ നിന്ന് കേരളത്തെ ഭരിക്കാൻ അവരാരാണ്?
Kerala should be ruled from here, from the streets, from the villages of Kerala.
കേരളത്തിലെ തെരുവുകളിൽ നിന്നുള്ള ആളുകളാണ്, കേരളത്തിലെ ഗ്രാമങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കേരളത്തെ ഭരിക്കേണ്ടത്. നാഗ്പൂരിൽ നിന്നുള്ള ആളുകളല്ല കേരളത്തെ ഭരിക്കേണ്ടത്.
And in fact, that is what the people of Kerala have taught India.
അതാണ് യഥാർത്ഥ, അതാണ് കേരളത്തിലെ ജനങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്.
That the closer the government is to the grassroots, the closer the government is to the people, the more effective.
കേരളത്തിലെ ജനങ്ങൾ ഈ രാജ്യത്തെ പഠിപ്പിച്ചിട്ടുള്ളത് അതാണ്. എത്രമാത്രം ഭരണകൂടം താഴെ തട്ടിലോട്ട് അടുത്ത് നിൽക്കുന്നു, അത്രമാത്രം ഭരണകൂടം കാര്യക്ഷമവും ജനങ്ങളോട് അടുത്ത് നിൽക്കുന്നതുമെന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഈ ഇന്ത്യക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്.
When you give education to the people directly, you let them make choices, they will might make the right choices.
ജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുമ്പോൾ അവർ തെരഞ്ഞെടുപ്പുകൾ എടുക്കാൻ പ്രാപ്തരാകുന്നു. അവർ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കാൻ അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ സാധിക്കുന്നു.
How does Delhi know what a school in Kerala should be about?
കേരളത്തിലെ ഒരു സ്കൂൾ എന്താണെന്ന് ഡൽഹിയിൽ ഇരിക്കുന്നവർക്ക് ഡൽഹിക്ക് എങ്ങനെ അറിയാം? ഡൽഹിക്ക് എങ്ങനെ തീരുമാനിക്കാൻ സാധിക്കും?
How does Delhi know what the people of Kerala want?
കേരളത്തിലെ ജനങ്ങൾക്ക്, മലയാളികൾക്ക് എന്ത് വേണമെന്ന് ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് അവർക്ക് എങ്ങനെ തീരുമാനിക്കാനോ അറിയാനും കഴിയും?
So this is the ideology, brother, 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 brother. This is the, hello, boss.
There is some issue.
Okay, he's okay.
Is he okay?
What has happened?
Is it okay?
Huh? Kya ho gaya? Are you okay?
Okay.
Sorry. So that is the fight that is taking place at the national level.
ദേശീയ തലത്തിൽ ഈ പോരാട്ടമാണ് ദേശീയ തലത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
There is no need for Indian people to disrespect each other,
ഇന്ത്യയിലെ ജനങ്ങൾക്ക് പരസ്പരം ബഹുമാനിക്കാതിരിക്കാനുള്ള യാതൊരു ആവശ്യവുമില്ല, യാതൊരു കാരണവുമില്ല.
to hate each other,
മറ്റുള്ളവരെ വെറുക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് പരസ്പരം വെറുക്കാനുള്ള ഒരു കാരണവും ഈ രാജ്യത്തില്ല.
to fight with each other.
പരസ്പരം പോരാടാനുള്ള ഒരു കാരണവും ഈ രാജ്യത്തില്ല.
The country can be great only if it is united and working together.
ഈ രാജ്യത്തെ ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ, ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് മഹത്തായി മുൻപോട്ട് പോകാനും നിലനിൽക്കാനും സാധിക്കുകയുള്ളൂ.
There are also local issues in Wayanad.
വയനാട്ടിലെ പ്രാദേശിക പ്രശ്നങ്ങളുമുണ്ട്.
People are struggling here for two or three big reasons.
രണ്ടോ മൂന്നോ പ്രധാന കാരണങ്ങൾ കൊണ്ട് വയനാട്ടിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്ന് എനിക്കറിയാം.
Human-animal conflict,
മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം,
ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ആര് ഭരിക്കും? NDA ഭരണം തുടരുമോ അതോ ഇന്ത്യ മുന്നണി ഭരണം തിരിച്ചുപിടിക്കുമോ? സർവേ ഫലം ഇങ്ങനെ. 543 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതിലേറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. 80 സീറ്റാണുള്ളത്. അതിലിത്തവണ NDAക്ക് 51ഉം ഇന്ത്യ മുന്നണി 29ഉം നേടുമെന്നാണ് സർവേ പറയുന്നത്.
കഴിഞ്ഞ തവണ 64 സീറ്റുണ്ടായിരുന്നു BJPക്ക് അവിടെ. മഹാരാഷ്ട്ര 48 സീറ്റാണുള്ളത്. ഇന്ത്യ മുന്നണിക്ക് 23ഉം BJPക്ക് 25ഉം നേടുമെന്നാണ് സർവേ ഫലം. കഴിഞ്ഞ തവണ ശിവസേന NDAക്കൊപ്പമായിരുന്നു. ഇത്തവണ ഇന്ത്യ മുന്നണിക്ക് ഒപ്പമാണ്. പശ്ചിമ ബംഗാൾ ആകെ ലോക്സഭാ സീറ്റ് 42ആണ്. ഇന്ത്യ മുന്നണിക്ക് 30ഉം NDAക്ക് 12ഉം കിട്ടുമെന്നാണ് സർവേ ഫലം. ബീഹാർ ആകെ ലോക്സഭാ സീറ്റ് 40ആണ്. ഇന്ത്യ മുന്നണിക്ക് 28ഉം NDAക്ക് 12ഉം. തമിഴ്നാട് ലോക്സഭാ സീറ്റ് 39ആണ്. അതിൽ ഇന്ത്യ മുന്നണിക്ക് 29ഉം NDAക്ക് 10ഉം കിട്ടുമെന്നാണ് സർവേ ഫലം. മധ്യപ്രദേശ് ആകെയുള്ളത് 29 സീറ്റാണ്. അതിൽ ഇന്ത്യ മുന്നണിക്ക് 14ഉം NDAക്ക് 15ഉം കിട്ടുമെന്ന് സർവേ ഫലം പറയുന്നു. കർണാടക ലോക്സഭാ സീറ്റുള്ളത് 28 സീറ്റാണുള്ളത്. ഇന്ത്യ മുന്നണിക്ക് 20ഉം NDAക്ക് 8ഉം കിട്ടുമെന്ന് സർവേ ഫലം പറയുന്നു. ഗുജറാത്ത് 26 സീറ്റാണുള്ളത്. ഇന്ത്യ മുന്നണിക്ക് 10ഉം NDAക്ക് 16ഉം കിട്ടുമെന്നാണ് സർവേ ഫലം. ആന്ധ്രാപ്രദേശ് ലോക്സഭാ സീറ്റുള്ളത് 25 സീറ്റാണ്. ഇന്ത്യ മുന്നണി 4ഉം NDA 2ഉം YSRCP 19ഉം നേടുമെന്നാണ് സർവേ ഫലം. ഈ YSRCP ആരെയും സപ്പോർട്ട് ചെയ്യാത്ത ഒരു പാർട്ടിയാണ്. ഇത്തവണ ആർക്ക് സപ്പോർട്ട് ചെയ്യും എന്ന് കാത്തിരിക്കാം. രാജസ്ഥാൻ ആകെ ലോക്സഭാ സീറ്റുള്ളത് 25 സീറ്റാണ്. ഇന്ത്യ മുന്നണിക്ക് 13ഉം NDAക്ക് 12ഉം കിട്ടുമെന്നാണ് സർവേ ഫലം. ഒഡീഷയിൽ ആകെയുള്ളത് 21 സീറ്റാണ്. അതിൽ ഇന്ത്യ മുന്നണിക്ക് 2ഉം NDAക്ക് 2ഉം ബിജു ജനതാദൾ 17ഉം നേടുമെന്നാണ് സർവേ ഫലം. തെലുങ്കാന 17 സീറ്റുണ്ട് ഈ ലോക്സഭാ സീറ്റ്. ഇന്ത്യ മുന്നണി 15ഉം നേടുമെന്നാണ് സർവേ ഫലം. NDAക്ക് 2ഉം കിട്ടുമെന്നും സർവേ ഫലം പറയുന്നു. ആസാം 14 സീറ്റാണുള്ളത്. ഇന്ത്യ മുന്നണി 8ഉം NDA 6ഉം. പഞ്ചാബ് നോക്കാം. ആകെ ലോക്സഭാ സീറ്റ് 13ആണ്. ഇന്ത്യ മുന്നണിക്ക് 10ഉം NDAക്ക് 3 കിട്ടുമെന്നാണ് സർവേ ഫലം. ഛത്തീസ്ഗഡ് 11 സീറ്റാണുള്ളത്. ഇന്ത്യ മുന്നണിക്ക് 7ഉം NDAക്ക് 4ഉം കിട്ടുമെന്ന് സർവേ ഫലം പറയുന്നു. ഹരിയാന ആകെ ലോക്സഭാ സീറ്റ് 10ആണ്. ഇന്ത്യ മുന്നണി 5ഉം NDA 5ഉം നേടുമെന്നാണ് സർവേ ഫലം. അടുത്ത ഡൽഹി ആകെ സീറ്റുള്ളത് 7 ലോക്സഭാ സീറ്റാണ്. കഴിഞ്ഞ തവണ 7ഉം NDAക്കൊപ്പമായിരുന്നു. ഇത്തവണ ഇന്ത്യ മുന്നണി 4ഉം NDA 3ഉം കിട്ടുമെന്നാണ് സർവേ ഫലം. ജമ്മു കാശ്മീർ ആകെ ലോക്സഭാ സീറ്റ് 5 ആണ്. അതിൽ ഇന്ത്യ മുന്നണി 4ഉം NDA 1ഉം നേടുമെന്നാണ് സർവേ ഫലം. ഉത്തരാഖണ്ഡ് ആകെ സീറ്റുള്ളത് 5 ആണ്. അതിൽ ഇന്ത്യ മുന്നണി 3ഉം NDA 2ഉം നേടുമെന്നാണ് പറയുന്നത്. ഹിമാചൽ പ്രദേശ് ആകെ സീറ്റുള്ളത് 4 ആണ് ലോക്സഭ. അതിൽ ഇന്ത്യ മുന്നണി 4ഉം നേടുമെന്നാണ് സർവേ ഫലം. അടുത്ത നോക്കാം, മണിപ്പൂർ ആകെ സീറ്റുള്ളത് 2 ആണ്. അവിടെ ഇന്ത്യ മുന്നണി 2ഉം നേടുമെന്ന് സർവേ ഫലം പറയുന്നു. അരുണാചൽ പ്രദേശ് ആകെ സീറ്റുള്ളത് ലോക്സഭ 2 ആണ്. അവിടെ NDA 2ഉം നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. അടുത്തത് മേഘാലയ ആകെ ലോക്സഭാ സീറ്റ് 2 ആണ്. അവിടെ ഇന്ത്യ മുന്നണി 1ഉം NDA 1ഉം നേടുമെന്നാണ് സർവേ ഫലം. ത്രിപുര ആകെ ലോക്സഭാ സീറ്റ് 2 ആണ്. ഇന്ത്യ മുന്നണി 1, NDA 1. അടുത്തത് ഗോവ ലോക്സഭാ സീറ്റ് 2 ആണ്. അതിൽ ഇന്ത്യ മുന്നണി 2ഉം നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. മിസോറാം ആകെ ലോക്സഭാ സീറ്റുള്ളത് 1 ആണ്. അത് NDA നേടുമെന്നാണ് സർവേ ഫലം. നാഗാലാൻഡ് ലോക്സഭാ സീറ്റ് 1 ആണ്. അത് ഇന്ത്യ മുന്നണി നേടുമെന്ന് സർവേ ഫലം പറയുന്നു. സിക്കിം ആകെയുള്ളത് 1 സീറ്റാണ്. അത് ഇന്ത്യ മുന്നണി നേടുമെന്ന് സർവേ ഫലം പറയുന്നു. കേരളം ആകെ 20 സീറ്റാണുള്ളത്. അതിൽ 20ഉം ഇന്ത്യ മുന്നണി നേടുമെന്ന് സർവേ ഫലം പറയുന്നു. പിന്നെ കേന്ദ്രഭരണം 6 സീറ്റുകളുണ്ട്. അതിൽ ഇന്ത്യ മുന്നണി 3ഉം NDA 3ഉം നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് 292 സീറ്റും NDAക്ക് 201 സീറ്റും അതേഴ്സ് പാർട്ടിക്ക് 50 സീറ്റും ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. ഇന്ത്യ മുന്നണി 292 സീറ്റോടെ ഭരണം തിരിച്ചുപിടിക്കുമെന്നും സർവേ പറയുന്നു. ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മുഖ്യമന്ത്രി നിങ്ങൾ കുടുങ്ങും. ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ മറുപടി ഞാൻ വളരെ രീതിയിൽ സ്വാഗതം ചെയ്തിരുന്നു. പക്ഷേ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെ ഞാനിന്ന് KSFEയുടെ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ചിരുന്നു. KSFEയുടെ മാനേജിംഗ് ഡയറക്ടറെ PA ആണ് ഫോൺ എടുത്തത്. അദ്ദേഹത്തോട് സംസാരിച്ചതിന്റെ വോയിസ് റെക്കോർഡ് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം എനിക്കിങ്ങനെ മുഖ്യമന്ത്രിയുടെ തോളത്ത് പിടിച്ചിട്ട് നമ്മുടെ ലാലു അലക്സ് ഇവിടം സ്വർഗമാണ് സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി നിങ്ങൾ കുടുങ്ങും.
കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
ഡോക്ടർ പി ആണ്, പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ പേര് അഖിൽമാരാർ എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ KSFE Vidyashree പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത്
ആ
അല്ല, അതിന്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്.
അല്ല
എനിക്കത് വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ ആ വിദ്യാശ്രീ പദ്ധതി വഴി KSFE പിന്നെ കൊടുത്തത്, പിന്നെ ലാപ്ടോപ്പ് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസാണ് അറിയുന്നത് അല്ലേ?
അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ 20,000 രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ച് മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ 6,000 രൂപ അടച്ചു, 7,000 രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് മാസം തോറും 500 രൂപ വെച്ചടയ്ക്കുന്ന സ്കീമായിരുന്നു അത്. 15,000 രൂപ അടച്ചാൽ മതി.
അല്ല, അപ്പം സാറേ ഒരു ചെറിയ സംശയം. അപ്പം ഈ ഗവൺമെന്റ് അപ്പോൾ എന്തിനാണ് KSFEക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെൻറ് തന്ന, അത് ഗവൺമെൻറ് തന്ന പൈസയല്ല, അത് KSFEയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെൻറ് തന്നതല്ല, അത് KSFEയുടെ പദ്ധതിയാണ്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ
അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് കോവിഡ് കാലത്ത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് KSFEക്ക് ഇത് സഹായിച്ചത് എന്നുള്ളതാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2021 സെപ്റ്റംബർ 17-ാം തീയതിയാണ്. 2021 സെപ്റ്റംബർ 17 എന്ന് പറയുമ്പോഴത്തേക്ക് കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. പല രീതിയിലും നമ്മുടെ നാടൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. 2021 നവംബർ 1-ാം തീയതി സ്കൂളുകൾ പൂർണ്ണമായും തുറക്കുകയും ചെയ്തു. ഇത് വാർത്തയാണ്, അല്ലെങ്കിൽ ഞാൻ എന്റെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം. 2020 ജൂൺ മാസം മുതൽ 2021 ജൂൺ മാസം വരെയുള്ള ഒരു കാലയളവ്, ഒരു അധ്യയന വർഷം പൂർണ്ണമായും വീട്ടിലിരുന്ന് പഠിച്ച സമയത്തൊന്നും തന്നെ ഗവൺമെന്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റ് പിന്നീടാണ് കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതിലൊക്കെ സന്തോഷം. പക്ഷെ KSFEക്ക് ഇതിനുള്ള ശേഷിയില്ല എന്നൊക്കെ ഗവൺമെന്റ് എവിടുന്നാ തീരുമാനിച്ചത്? KSFE ഇത് ലോൺ കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായിട്ട് കൊടുക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തത്? അപ്പോ ഈ സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ 47,000 കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ കണക്കിന്റെയും കൂടെ അടിസ്ഥാനത്തിൽ ബാക്കി ഞാൻ പറയാം.
പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFEക്ക് നൽകി.
ഇതുവഴി ആകെ 47,673 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത.
ഇനി അടുത്തത് മുഖ്യമന്ത്രി പറയുന്നത് 47,673 കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി അല്ല നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 81.43 കോടി രൂപ കൊടുത്തത് എന്ന് ഇവർ പറയുന്നു. അതായത് 47,000 കുട്ടികൾക്ക് 81 കോടി രൂപ വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ 17,000 രൂപ ലാപ്ടോപ്പിന്, ഒരു ലാപ്ടോപ്പിന് ചെലവാകുമെന്നർത്ഥം. ഇവിടെയാണ് മുഖ്യമന്ത്രിയെ ഒപ്പമുള്ളവർ ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. ഇവർ ഇതങ്ങ് ഡയറക്റ്റ് കണക്ക് കൂട്ടി. അതായത് 47,693 കുട്ടികളാണ് ഇതിന്റെ ഉപഭോക്താക്കളെങ്കിൽ ഇൻറ്റു 17,000 ഒരു ലാപ്ടോപ്പിന് KSFE കൊടുത്ത തുക. നിങ്ങൾ വിചാരിക്കും KSFE ഇത് സൗജന്യമായിട്ട് കൊടുത്തതാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് സൗജന്യമായിട്ട് കൊടുത്തതല്ല. ഈ തുക KSFEയിലേക്ക് തിരിച്ചടവാണ്. ഇത് കേരളത്തിലുള്ള പ്രിയപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ ചെല്ലണം. അവർ ഇതിനോടകം എത്ര രൂപ KSFEയിൽ തിരിച്ചടച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ എടുക്കണം. അങ്ങനെ കണക്കുകൾ എടുക്കുമ്പോൾ അന്ന് വാങ്ങിയിട്ടുള്ള അതേ തുക തിരിച്ചവർ KSFEയിലേക്ക് അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കൊടുത്തു എന്ന് പറയുന്ന 81.43 കോടി രൂപ എവിടെ പോയി? എവിടെ പോയി പിണറായി വിജയ? എവിടെ പോയി പ്രിയപ്പെട്ട മുഖ്യമന്ത്രി? 81.43 കോടി രൂപ KSFEക്ക് കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായ ലാപ്ടോപ്പ് മേടിക്കാനാണ് പറഞ്ഞതെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്? ചുരുക്കം പറഞ്ഞാൽ എന്റെ ദാസ മുഖ്യമന്ത്രി, നിങ്ങൾ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾക്കായിരിക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് മാസാമാസം പൈസ തിരിച്ച് മേടിച്ച് KSFEയിലേക്ക് എത്തിച്ചിട്ട് KSFE പൈസ എന്തുകൊണ്ട് തിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. 81.43 കോടി രൂപ പാവങ്ങൾക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ സഹായിച്ചതാണെന്നുണ്ടെങ്കിൽ എന്തിനായിരുന്നു തിരിച്ചടവ്? എന്തിനായിരുന്നു തിരിച്ചടവ്?